ഹലോ, എല്ലാവർക്കും എന്തെല്ലാം സുഖമാണോ? നാസ്തയെല്ലാം കഴിഞ്ഞോ? ഞാനിതാ നാസ്തയെല്ലാം ഉണ്ടാക്കുന്നത്. അരിമാവ് തേങ്ങയെല്ലാം ഇട്ട് കുറച്ച് വെള്ളമെടുത്ത് ഒരു ഗ്ലാസ്, ഒന്നര ഗ്ലാസ്, ഒരു ഗ്ലാസ് പൊടിക്ക് 2 ഗ്ലാസ് വെള്ളം എടുത്ത് അടുപ്പത്ത് വെച്ച് അതിൽ തേങ്ങയും ഇട്ട് ചെറിയ ജീരകവും ഉള്ളിയും കൂടി ഒന്ന് ഒതുക്കി വെള്ളത്തിലിടുക. എന്നിട്ട് ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ട് നല്ല ഒന്ന് കുഴക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് വാട്ടുക. നല്ല വാടി വരുമ്പോൾ, നല്ല വെന്ത് വരുമ്പോൾ അങ്ങനെ കയ്യിലുകൊണ്ടൊന്ന് കുഴച്ചെടുത്ത്, നല്ല ചൂടോടെ കുഴച്ചെടുത്ത് കുറച്ച് കട്ടിയിൽ, പത്തിരിയല്ല, അതിലും കുറച്ച് കട്ടിയുള്ള ഇതാ പത്തിരി നല്ല പൊന്തി വരുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ്, തക്കാളി ഒക്കെ ഇട്ട് നല്ലൊരു അധികം തേങ്ങ അരക്കാണ്ട് കുറച്ച് തേങ്ങയും കുറച്ച് കുരുമുളകും പൊടിയും കുറച്ച് മല്ലി ഇടാണ്ട് പിന്നെ പത്തിരി ഉണ്ടോ കൊണ്ട് നോക്കിയോ. നല്ല രസമാണ്. നമുക്ക് വെറുതെ ചായ കൂട്ടാം. വെറുതെ ഇങ്ങനെ നല്ല നല്ല പൊന്തി പൊന്തി വന്നത്. വെറുതെ നമുക്കിങ്ങനെ പത്തിരി പോലെയല്ല, നല്ല ടേസ്റ്റായി. തേങ്ങയെല്ലാം ഇട്ടതുകൊണ്ട് ഇതാ നല്ല പൊന്തിയതാ. അടച്ച് വെക്കണത്, അല്ലെങ്കിൽ എന്താവുന്നോ എന്താ പൊന്തിയിട്ട്. അങ്ങനെ പത്തിരിയായി. പിന്നെ തേങ്ങാപ്പാലുണ്ടെങ്കിൽ അതൊന്ന് നല്ല പത്തിരിയാണ്. എണ്ണ ഒന്നും വരട്ടണ്ട കേട്ടോ. എണ്ണ വരട്ടിയാൽ പത്തിരി പൊന്തൂല. നമ്മളെ കറി ഇതാ, നമ്മളെ കറി പിന്നെ ഉരുളക്കിഴങ്ങും തക്കാളി ഉള്ളി അധികം ഇടരുത് കേട്ടോ. എന്നിട്ട് കുറച്ച് കുരുമുളകും കുറച്ച് തേങ്ങയും പിന്നെ മഞ്ഞൾപ്പൊടിയും വലിയ ജീരകമെല്ലാം കൂടി അരക്കുക. ഈ ഉരുളക്കിഴങ്ങ് തക്കാളിയെല്ലാം കൂടി ഒന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് നല്ലൊന്ന് അടച്ച് മൂടി വേവിക്കണം.
നല്ലോണം കടുകും ചെറിയുള്ളിയും കരുവേപ്പില ഇട്ടൊന്ന് വറവഴിച്ച് ഭയങ്കര ടേസ്റ്റ് നമ്മളെ കറി. നല്ല ടേസ്റ്റ്. അധികം തേങ്ങ അരക്കരുത് കേട്ടോ. അങ്ങനെ കറിയായി. ഇത് രണ്ടാമത്തെ പത്തിരി. പത്തിരിയല്ല, പത്തില്, പത്തിലുമല്ല, അങ്ങനെ അങ്ങനെ ചായയും ഇതാ ഇതിങ്ങനെ നല്ലോണം പരുവത്തിലുണ്ടാക്കി. ഇങ്ങനെ പൊന്തും, നല്ല ഉഷാറായിട്ട് പൊന്തും. തിരിയാത്തെന്തറിയോ പൊന്തുന്നത്? ഈ ലൈറ്റ് ഉള്ളതുകൊണ്ട് ഈ ലൈറ്റിന്റെ നേരെ താഴെ എന്റെ ഗ്യാസ് അടുപ്പുള്ളത്. എന്താ പൊന്തി വരുന്നുണ്ട്. നല്ല തേങ്ങ നല്ലൊന്ന് കൈ കൊണ്ട് ഒതുക്കി ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നുരുമ്പി നുരുമ്പിയിട്ട് ഇതിലിടണം. മൂന്നാമത്തെ കറി ഒഴിച്ച് തിന്നാൻ നോക്കട്ടെ. നല്ല രസമുള്ള കറി കേട്ടോ. ഏത് കറിയിലും ഒരു ലേശം പച്ച വെളിച്ചെണ്ണ, പച്ച കരിവേപ്പില ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞൊണ്ടിയിട്ട് ഇട്ടാൽ വെളിച്ചെണ്ണയൊക്കെ മഴയല്ലേ, അപ്പോൾ കുറച്ച് കിടക്കുക. പൊട്ടിക്കൊന്നുമില്ല. ഇങ്ങനെ നമ്മളെ കറി ശരിയായി.